ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അടുത്ത ആഴ്ചത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അടുത്ത ആഴ്ചത്തെ പ്രൊമോ എന്ന് പറഞ്ഞ് കാണിച്ചത് തിങ്കളാഴ്ചത്തെ പ്രൊമോ മാത്രമാണ്. അങ്ങനെ കല്യാണിയും കിരണും കൂടി ലക്ഷ്മിയമ്മയും കാർത്തികയും ഒരുക്കിയ സദ്യ കഴിക്കാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് വരുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, അല്ല മരിച്ച ആൾക്ക് വേണ്ടി കർമ്മം ചെയ്യണ്ടേ എന്ന് ചോദിക്കുമ്പോ ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, അത് വേണോ മോളെ, ഈ മരിച്ചവനെന്ന് പറഞ്ഞത് എല്ലാവരുടെയും ഒരു തലവേദനയായവനാണ്, അവൻ മരിച്ചതിൽ സന്തോഷമല്ലേ ഉള്ളൂ, അതിനെന്തിനാ കർമ്മം ചെയ്യണത്? ലക്ഷ്മിയമ്മ, ഈ മരിച്ച ആൾക്ക് കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ആത്മാവ് ഗതി പിടിക്കാണ്ട് ഇവിടെ ഒന്നും നടക്കണ്ടെന്ന് വെച്ചിട്ടാണ്, പിന്നെ മരിച്ച ആൾക്ക് ശത്രുത പുലർത്തേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ കല്യാണി പറയണ്ടേ. ആ നിങ്ങളാദ്യം ഭക്ഷണം കഴിക്കും, നമുക്കൊരു ജ്യോത്സ്യനെ വിളിച്ചിട്ട് ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം എന്ന് ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്. ശേഷം കിരണും കല്യാണിയും കൈ കഴുകാൻ പോകുമ്പോഴേക്കും കിരൺ പറയുന്നുണ്ട്, കല്യാണി നിനക്കൊരു സംശയവും വേണ്ട, ഗംഗപ്രസാദ് മരിച്ചു കഴിഞ്ഞു, അവൻ മരിച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞു, അത് നീ ഇപ്പോഴെങ്കിലും അംഗീകരിക്കണം, നിന്റെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കിരൺ ഇങ്ങനെ പറയുന്നുണ്ട്. കല്യാണി കൈ കഴുകുമ്പോഴും കല്യാണിയുടെ മനസ്സിലിങ്ങനെ തോന്നുവാണ് ഗംഗപ്രസാദ് മരിച്ചിട്ടുണ്ടാവില്ലായിരിക്കും എന്നൊരു ഡൗട്ട് കല്യാണിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അവർ ഭക്ഷണം കഴിക്കാനൊക്കെ ഇരിക്കുമ്പോൾ കല്യാണി ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുമ്പോൾ ലക്ഷ്മിയമ്മ പറയുന്നുണ്ട്, മോളെ നോക്ക്, മരണമെന്നുള്ളത് നമുക്ക് ആർക്ക് വേണമെങ്കിലും എപ്പ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒന്നാണ്. മരണത്തിന് ആയുസ്സോ അതുപോലെ തന്നെ പ്രായമോ ഒന്നൊരു പ്രശ്നമല്ല. മോള് കണ്ടിട്ടില്ലേ, ആയുസ്സില്ല ചെറിയ ചെറിയ കുട്ടികളും അതുപോലെ തന്നെ ഒരു തെറ്റും ചെയ്യാത്തവരൊക്കെ മരിച്ചു പോണതൊക്കെ. അപ്പൊ നമ്മളൊക്കെ ഇത്രയും നാള് ജീവിച്ച് നമ്മളൊക്കെ ദൈവത്തോട് നന്ദി പറയല്ലേ വേണ്ടത്. അതുകൊണ്ട് മോളെ എന്തായാലും അമ്മേനെ കുറിച്ച് ആലോചിക്കുമ്പോ വിഷമം തോന്നുമായിരിക്കും, പക്ഷെ മോളൊന്ന് ആലോചിച്ച് നോക്ക്, മോൾക്ക് നല്ലൊരു ജീവിതം കണ്ണിൽ കണ്ടുകൊണ്ടിട്ടാണ് നിന്റെ അമ്മ മരിച്ചത്. പ്രകാശം നിന്നെ സ്നേഹിക്കണമെന്ന് നിന്റെ അമ്മ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, അത് നടന്നു. അതുകൊണ്ട് ദീപക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഗംഗപ്രസാദ് മരിച്ചോണ്ട് ദീപ ഭയങ്കര സന്തോഷത്തിലായിരിക്കും ദീപയുടെ ആത്മാവ് എന്നൊക്കെ ലക്ഷ്മിയമ്മ പറയുമ്പോ കല്യാണി പറയണ്ടേ, എനിക്കെന്തോ ആ ഗംഗപ്രസാദ് മരിച്ചു എന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല ലക്ഷ്മി അമ്മേ എന്ന് പറയണം. അതെന്താ മോളെ അങ്ങനെ? അല്ല, അവൻ മരിച്ചിട്ട് നമുക്ക് ഡെഡ് ബോഡിയും കാര്യങ്ങളൊന്നും തന്നെ കിട്ടിയിട്ടില്ല, അത് കിട്ടിട കിട്ടാത്തിടത്തോളം കാലം അവൻ മരിച്ചു എന്ന് നമ്മൾ എങ്ങനെ വിശ്വസിക്കും? ഓരോ സെക്കൻഡും നമ്മൾ നീറി നീറി ജീവിക്കണ്ടേ, അവൻ ചിലപ്പോ ജീവനോടെ വരോ ഇല്ലയോ എന്നൊക്കെ. അപ്പൊ കാർത്തിക പറയണ്ടേ, കല്യാണി അതൊക്കെ സിനിമയിലൊക്കെ ഉള്ളൂ, ഒരു നായകൻ അല്ലെങ്കിൽ വില്ലൻ തെറിച്ച് കൊക്കയിലേക്ക് പോയിട്ട് തിരിച്ചു വരുന്നത്, അതൊക്കെ വർഷങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വരുന്നത്, അതൊന്നും ശരിക്കും ജീവിതത്തിലില്ല. ഒരാൾ കൊക്കയെ വീണ് കഴിഞ്ഞാൽ തീർന്നു, അയാൾ മരിച്ചു, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. കല്യാണത്തെ കിരൺ പറയണ്ടേ, ഇവൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവുന്നില്ല, ഇവളുടെ മനസ്സിൽ ഇപ്പോഴും സംശയമാണ്, ഗംഗപ്രസാദ് ജീവനുണ്ടെന്നുള്ള സംശയമാണ്. ഇവളിങ്ങനെ സംശയം പറയുന്നുണ്ടെങ്കിൽ അവനെ ഞാൻ കൊന്നിട്ട് ഇവളെ മുമ്പിൽ കൊണ്ടിട്ടാനായിരുന്നു ലക്ഷ്മിയമ്മയെ. കല്യാണി നീ ഇനി വിഷമിക്കല്ലേ, അവൻ തീർന്നു എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. കല്യാണി ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്, കുറച്ച് മാത്രമേ കഴിക്കുന്നുള്ളൂ. അപ്പൊ ലക്ഷ്മി പറഞ്ഞ, മോളെ നീ എന്താ ഒന്നും കഴിക്കാത്തത്, മതിയായി ലക്ഷ്മിയമ്മേ, അതുകൊണ്ടിട്ടാണെന്ന് പറഞ്ഞിട്ട് കല്യാണി കൈ കഴിയുമ്പോഴേക്കും ലക്ഷ്മിയമ്മ പറയണ്ടേ, കിരണെ മോളെയും കൂട്ടിക്കൊണ്ട് മോനൊന്ന് എവിടെയെങ്കിലൊക്കെ ഒന്ന് ജസ്റ്റ് രണ്ടു ദിവസം മാറി നിൽക്കണം, മോളുടെ ആ ഒരു ഇപ്പത്തെ ഒരു മൂഡും കാര്യങ്ങളൊക്കെ ഒന്ന് മാറട്ടെ എന്ന് പറയണം. ഞാനും അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, കാർത്തികയുടെ വിവാഹത്തിന് മുമ്പ് ഒരു രണ്ടു ദിവസം ഒന്ന് മാറി നിൽക്കണോന്നുള്ളത്, അപ്പൊ വിവാഹത്തിന് അവൾ നല്ലൊരു ഫ്രഷ് മൂഡിലാവുമല്ലോ എന്നൊക്കെ പറയാണ്. എന്തായാലും കല്യാണി പെട്ടെന്നൊന്നും അമ്മേനെ മറക്കില്ല, അവൾക്ക് ജീവിതകാലം മുഴുവൻ ഈ വിഷമം ഉണ്ടാകും. പക്ഷെ എങ്ങനെയെങ്കിലൊക്കെ അവൾ ആ ഒരു പഴയ കല്യാണിലേക്ക് മാറ്റാൻ പറ്റിയില്ലെങ്കിലും അത് നമുക്ക് കുറച്ചെങ്കിലും മാറ്റം വരുത്തണ്ടേ, നമ്മൾ അവളെ അത്ര സ്നേഹിക്കുന്നതല്ലേ, പിന്നെ നമ്മൾ അവളെ സ്നേഹിക്കണില്ല എന്തർത്ഥം ഉള്ളത് എന്നൊക്കെ ലക്ഷ്മി പറയണ്ടേ. ശരിയാ ലക്ഷ്മി അമ്മേ, ഞാൻ ശ്രമിക്കാം. പിന്നെ അവളുടെ മാറ്റത്തിന് ഏറ്റവും വലിയ കാരണം അവളുടെ അച്ഛൻ തന്നെയാണ്. അവളുടെ അച്ഛൻ വിചാരിച്ചാൽ മാത്രമേ ഇനി കല്യാണി മാറുള്ളൂ, പ്രകാശൻ തന്നെ വിചാരിക്കണം എന്ന് കിരണം പറയുമ്പോ അത് ശരിയാ, പ്രകാശേട്ടൻ വിചാരിച്ച അവൾക്ക് മാറ്റം സംഭവിക്കുമെന്ന് ലക്ഷ്മിയും പറയുന്നുണ്ട്. ശേഷമാണെന്നുണ്ടെങ്കിൽ കിരണും കല്യാണിയും വീട്ടില് എത്തിയിട്ടോ. വീട്ടിലെത്തിയിട്ട് കല്യാണിയും കിരണും കിടന്നുറങ്ങാണ്. കല്യാണി പെട്ടെന്നൊരു ദുസ്വപ്നം കാണാണ്. ഗംഗപ്രസാദ്, അതായത് ആ പുഴയിലേക്ക് എറിഞ്ഞു എന്ന് പറഞ്ഞില്ലേ കിരൺ, ആ പുഴയിന്ന് ഗംഗപ്രസാദ് എവിടെയൊക്കെയോ പോയി അടിഞ്ഞതും അതിനുശേഷം അവിടെ നിന്ന് ആരൊക്കെയോ ഗംഗപ്രസാദിനെ രക്ഷപ്പെടുത്തുന്നതും കാട്ടിലേക്ക് കൊണ്ടുവരുന്നതും അവിടെ മൂപ്പന്റെ മോളുടെ സഹായത്തോടെ ആ ഗംഗപ്രസാദ് രക്ഷപ്പെടുന്നതും. അപ്പൊ അങ്ങനെയൊക്കെയാണല്ലോ കാട്ടിലൊക്കെ. അപ്പൊ അങ്ങനത്തെ രീതിയിലൊക്കെ കല്യാണി സ്വപ്നം കാണുകയാണ്. കല്യാണി ഞെട്ടി എഴുന്നേക്കുന്നുണ്ട്. എന്താ കല്യാണി എന്തു പറ്റിയും ചോദിക്കുമ്പോ അവൻ അവൻ ജീവനോടുണ്ട് കിരണേട്ടാ, എനിക്ക് ഉറപ്പാണ് അവൻ ജീവനോടെ ഉണ്ട്, എന്റെ മനസ്സെന്നോട് പറയണോ അത് ഉറപ്പാണെന്ന് പറയാണ്. ശരി, നിനക്ക് അത്രക്കും സംശയമാണെന്നുണ്ടെങ്കിൽ നമ്മ ഞാൻ നാളെ അവിടെ പോയിട്ടൊന്ന് അന്വേഷിക്കാം. അതിന്റെ താഴെ ഒരു കാടൊക്കെയാണ്, പോവാം, കുറച്ച് ബുദ്ധിമുട്ടാണ്, വന്യജീവിയൊക്കെ ഉണ്ട്, എങ്കിലും കുറച്ച് ഞാൻ അന്വേഷിക്കാൻ പറ്റുമോ നോക്കാം എന്നൊക്കെ കിരൺ പറയുന്നുണ്ട്. അപ്പോ വേണ്ട കിരണേട്ടാ, റിസ്ക്കുള്ള കാര്യങ്ങളൊന്നും ചെയ്തെടുക്കണ്ട, അഥവാ അവൻ ജീവനോടുണ്ടെങ്കിൽ അവൻ വരട്ടെ, അപ്പൊ നമുക്ക് കാണാമെന്നൊക്കെ പറയുന്നുണ്ട് കല്യാണി. അതേസമയം പിന്നീട് കാണിക്കണ കാട്ടിലെ വേറൊരു ഭാഗമാണ്, അതായത് ഗംഗപ്രസാദൻ തള്ളിയിട്ട ഒരു കൊക്കയിലേക്കാണല്ലോ, ആ കൊക്ക ഒരു ശരിക്കും ഒരു കാടാണ്. അപ്പൊ ആ കാടിന്റെ ഭാഗമാണ് പിന്നീട് കാണിക്കണത്. അവിടെ ഗംഗപ്രസാദ് ഒരു ശവം പോലെ ഒരു മൂലക്ക് അടിഞ്ഞു കൂടിയിരിക്കുകയാണ്. ആ കാട്ടിലെ മൂപ്പനും അതുപോലെ മൂപ്പനെ കുറച്ച് ആൾക്കാരും മൂപ്പന്റെ മോളും ഒക്കെ ഉണ്ട് കേട്ടോ. അവരിങ്ങനെ ഒരു എന്തോ ഒരു അവരുടെ ഒരു വിശ്വാസ ഉള്ള ഒരു എന്തൊരു സംഭവം ദേവീനെ എന്തോ പൂജിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്താണ് ഒരാൾ ഓടി വന്ന്, അപ്പൊ ഒരാളാണ് ഈ കാഴ്ച കാണുന്നത്. ഈ ഈ ഗംഗപ്രസാദ് വെള്ളത്തിൽ കിടക്കുന്ന കാഴ്ച ഒരാൾ കാണുന്നുണ്ട്. അയാൾ അപ്പൊ തന്നെ ഓടി വന്നിട്ട് ഈ മൂപ്പനോട് പറയുന്നുണ്ട്, മൂപ്പ മൂപ്പ നമ്മുടെ പുഴക്കരയിലെ ഒരു ജഡം പൊങ്ങിയിട്ടുണ്ട് എന്ന് പറയാണ്. ഏ ജഡവോ? അതെ. ആ ഈശ്വര, അമ്മേ കാളി മഹാകാളിയെ, കാളീനെ പ്രസാദപ്പെടുത്തുന്ന സമയത്ത് തന്നെ ഇങ്ങനത്തെ ഒരു ശുഭവാർത്ത കേൾക്കാൻ പറ്റിയല്ലോ, അഥവാ അവൻ മരിച്ചിട്ടില്ലെങ്കിൽ കാളിക്ക് എന്ന് തരാൻ കാളി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുക കേട്ടോ. അപ്പൊ അവരങ്ങോട്ട് പോകുമ്പോഴേക്കും ഗംഗപ്രസാദിനെ എടുത്ത് പൊക്കണൊക്കെ ഉണ്ട്. അപ്പൊ പറയണ്ട, ഹും ചെറിയ ജീവനുണ്ട് എന്നൊക്കെ പറയാണ്. എന്തായാലും ഇവനെ ജീവൻ വരുവാണെങ്കിൽ നമുക്ക് നമ്മുടെ മഹാമായക്ക് എന്താണ് ആ ബലിയായിട്ട് കൊടുക്കാം, എന്ന് ബലിതർപ്പണം നടത്താം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഗംഗപ്രസാദിനെ എങ്ങനെയൊക്കെ ബലിയായിട്ട് കൊടുക്കാമെന്നാണ് മൂപ്പൻ ഉദ്ദേശിക്കണത്. അങ്ങനെ ഗംഗപ്രസാദിനെ അവിടുത്തെ വൈദ്യരൊക്കെ നോക്കുന്നുണ്ട്. ആ നട്ടലൊക്കെ തകർന്ന രീതിയിലാണ്, സുഖപ്പെടാൻ കുറച്ച് സമയം എടുക്കും, എങ്കിലും പച്ച വൈദ്യന്മാരുടെ അതുപോലെ തന്നെ കൊമ്പും കമ്പൊക്കെ കൂട്ടി കാലിലൊക്കെ കെട്ടി എല്ലൊക്കെ നേരെയാക്കണമെങ്കിലൊക്കെ ശരിയാകും എന്നൊക്കെ പറയണം. അങ്ങനെ ഗംഗപ്രസാദ് അവിടുത്തെ ആ കാട്ടിലെ ആൾക്കാരുടെ മൂപ്പന്മാരുടെയും കാട്ടിലെ ആൾക്കാരുടെ സഹായത്തോടെ പുനർജീവിക്കാണ്. പുനർജീവിക്കണ ഗംഗപ്രസാദ് എന്താകുമെന്നുള്ളത് നമുക്ക് അടുത്ത ആഴ്ച മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. തിങ്കളാഴ്ചത്തെ പ്രൊമോ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. കിരണും കല്യാണിയും കല്യാണി കിരണോട് ഇങ്ങനെ സംശയങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗംഗപ്രസാദ് മരിച്ചിട്ടില്ല, അവനെവിടെയോ ജീവനോടെ ഉണ്ട് കിരണേട്ടാന്ന് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഗംഗപ്രസാദ് വേറൊരു സ്ഥലത്ത് ഇങ്ങനെ പൊങ്ങുന്നുണ്ട്, പക്ഷെ മരിച്ചിട്ടില്ല. കാരണം പൊങ്ങി വെള്ളത്തിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കാണ് ശവം പോലെ. പക്ഷെ അത് ഡെഡ് ബോഡി അല്ല. കാരണം വെച്ച് കഴിഞ്ഞാല് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ കാണിക്കില്ലല്ലോ. അപ്പൊ എന്തായാലും ഗംഗപ്രസാദ് ജീവനോട് നമ്മൾ വിചാരിച്ച വിചാരിച്ച പോലെ തന്നെ കാട്ടിലെ ജീവനോട് തന്നെ ഗംഗപ്രസാദ് ഉണ്ട്. ഇനിയിപ്പോ ഗംഗപ്രസാദ് കാട്ടിന്ന് നാട്ടിലേക്ക് വരുമ്പോഴേക്കും അതിന് രണ്ട് മൂന്ന് മാസം പിടിക്കും. അത് നാട്ടിലേക്ക് വരുമ്പോ പൊതച്ചൊക്കെ മൂടി എല്ലാ നമുക്ക് എല്ലാ ക്യാരക്ടറും അങ്ങനെയാണല്ലോ, പൊതച്ചൊക്കെ മൂടി ആളൊക്കെ മാറിയ രീതിയിൽ പതുക്കെ പതുക്കെയൊക്കെ ആയിരിക്കും വരുന്നുണ്ടാവാ. പിന്നെ പതുക്കെ ഒളിഞ്ഞു നിന്നിട്ട് നോട്ടോ അതുപോലെ തന്നെ ആൾക്കാരുടെ ശത്രുതയും ഒക്കെ ആയിരിക്കും വളർത്തുന്നുണ്ടാവാ. എന്തായാലും സ്റ്റെഫി ജയിലില് നമ്മുടെ രാഹുലിനോടും അതുപോലെ തന്നെ വിക്രത്തോടും പറയുന്നുണ്ട്, ഗംഗപ്രസാദ് വിക്രവും രാഹുലും പറയുന്നുണ്ട് ഗംഗേട്ടൻ മരിച്ചു എന്നൊക്കെയാണ് എല്ലാവരും പറയണേന്ന് പറയുമ്പോ സ്റ്റെഫി പറയുന്നുണ്ട്, നിങ്ങൾക്കത് ഗംഗേനെ അറിയാത്തത് കൊണ്ടിട്ടാണ്, എനിക്കറിയാം അവനെ, അവൻ എവിടെ മരിച്ചിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവനെ കൊന്നിട്ട് അവന്റെ ശവം എന്റെ മുമ്പിൽ വെച്ചാൽ മാത്രമേ ഞാൻ വിശ്വസിക്കുള്ളൂ. അപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല, അവൻ അതിൽ നിന്ന് എഴുന്നേറ്റ് വരും. എനിക്കവനെ നന്നായിട്ട് അറിയാം, ഞാൻ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ല അവനെ, വർഷങ്ങളായിട്ട് എനിക്ക് അറിയാവുന്നതാണ്. അവൻ എന്തായാലും ജീവനോടെ ഉണ്ട് എന്നൊരു ഉറപ്പ് സ്റ്റെഫി മനോഹർ സോറി നമ്മുടെ വിക്രത്തിനും രാഹുലിനും കൊടുക്കുകയാണ്. അതേസമയം മനോഹറിനെ സ്റ്റെഫി ജയിലിൽ വെച്ച് കാണുന്നുണ്ട്. മനോഹർ സ്റ്റെഫിയുടെ പുറകിലും വീഴ്ത്താൻ വേണ്ടി കുറച്ചു നാൾ നടന്നതാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പരിചയം ഇവര് തമ്മിലുണ്ട് കേട്ടോ. അങ്ങനെ സ്റ്റെഫി മനോഹറിനെ കാണുമ്പോൾ മനോഹറിനോടും സംസാരിക്കാനും അതുപോലെ തന്നെ സൗഹൃദം സൗഹൃദം ഇതാക്കാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ മനോഹർ പറയുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ കല്യാണിനെ കിരണൊക്കെ എങ്ങനെ ഉപദ്രവിക്കണം, അവരൊക്കെ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്, പണത്തിന് പുറകെ പോകാതെ നിങ്ങൾക്കൊക്കെ ജീവിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് മനോഹർ സ്റ്റെഫീനെ നന്നാക്കാൻ വേണ്ടി നോക്കുമ്പോൾ സ്റ്റെഫി മനോഹറിനെ വളയ്ക്കാൻ വേണ്ടി നോക്കും എന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത ആഴ്ച തന്നെ കാണാം കേട്ടോ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.